പൊയ്യാറ മഠത്തിലേക്ക് ആൾക്കാർ വിളിക്കും. എന്നുവെച്ചാൽ ഏറ്റവും കൂടുതൽ വിദേശത്തു നിന്നുള്ള ആൾക്കാരാണ് വിളിക്കുക. നമ്മുടെ മലയാളികൾ ലോകത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലുള്ള പോലെ തന്നെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും എൻ്റെ വീഡിയോസ് കണ്ടിട്ട് എന്നെ വിളിക്കും. അപ്പോൾ ഒരുപാട് വിളിച്ചിട്ടാവും അവർക്ക് എന്നെ കിട്ടാന്ന് വെച്ചാൽ ഞാൻ പൂജയും ഹോമങ്ങളും കാര്യങ്ങളെല്ലാതും കൃത്യമായിട്ട്, അത് എന്തൊക്കെ സംഭവിച്ചാലും അത് നമ്മൾ മുടങ്ങാതെ കൃത്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഞാൻ ആ സമയത്ത് ഒരു കാരണവശാലും ഫോണുകൾ എടുക്കില്ല. കാരണം സ്വാമിയുടെ ശക്തി പൂജകൾ എന്നൊക്കെ പറഞ്ഞാൽ എനിക്കാണ് സത്യത്തിൽ ബോധ്യപ്പെട്ടിട്ടുള്ളത്. മറ്റുള്ളവർക്ക് അത് ബോധ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് ഇതൊരു സംഭവമാണെന്നും കൃത്യമായി കാര്യങ്ങൾ ചെയ്ത അത്ഭുതങ്ങൾ നടക്കുന്നു എനിക്ക് ഭയങ്കരമായ വിശ്വാസം. എൻ്റെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ വിശ്വാസം. ആര് എന്ത് പറഞ്ഞാലും എനിക്ക് ചാത്തൻ്റെ പൂജകൾ അല്ലെങ്കിൽ വിഷ്ണുമായ സ്വാമിയുടെ പൂജകൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസാണ് ചെയ്യാന്ന് പറഞ്ഞാൽ. അപ്പൊ ആ ഒരു കാര്യമായിട്ടുള്ള കാരണം ഞാനത് ചെയ്ത് സ്വാമിയെ പ്രാർത്ഥിച്ചു മന്ത്രങ്ങളൊക്കെ ചൊല്ലി സ്വാമിയെ അങ്ങോട്ട് നമ്മൾ ആസ്വദിക്കുകയാണ് ആ സമയത്ത്. അപ്പൊ ആ സമയങ്ങളിൽ ഞാൻ ഫോൺ എടുക്കാറില്ല. പക്ഷെ പലപ്പോഴും എന്നെ ആൾക്കാർ കിട്ടും. കിട്ടിയിട്ട് ഒരു ഈ അടുത്തൊരു ഉണ്ടായ ഒരു സംഭവമാണ്, ഓസ്ട്രേലിയയിൽ നിന്നൊരു ലേഡി, അവർ ഫാമിലിയുമായി ബന്ധപ്പെട്ടുള്ള ഇഷ്യൂസിന്റെ ബേസിൽ ഭയങ്കരമായിട്ട് വിളിക്കും. സമയമൊന്നും നോക്കില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭയങ്കര പ്രശ്നം, അവർ ആത്മഹത്യ ചെയ്യേണ്ട വരുമോ എന്നുള്ളൊരു ഭയങ്കരമായ ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് വിളിക്കണേ. അപ്പൊ എന്നോട് പറഞ്ഞു, എനിക്ക് എൻ്റെ ഈ കാര്യം നടത്തി തന്നേ പറ്റൂ. ഞാൻ പറഞ്ഞു, സ്വാമിയുടെ പൂജകളും കൽപ്പനയൊക്കെ നോക്കട്ടെ, നടക്കുന്ന കാര്യമാണെങ്കിൽ ഞാൻ പറയാന്ന് പറഞ്ഞു. അവരോട് ഞാൻ പറഞ്ഞു, ഇന്ന വഴിപാടുകൾ നിങ്ങൾ ചെയ്തോളൂ, നമുക്ക് അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുള്ള ആളാണ്, അപ്പൊ അതുകൊണ്ട് വിശ്വസിക്കണം എന്നില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം സ്വാമി കാണിച്ചു തന്നുള്ളൊരു സത്യമുള്ളത് കൊണ്ട് ഇവിടെ വന്നിട്ട് നമ്മൾക്ക് അങ്ങനെ കാണിച്ചു തന്നിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് എനിക്കതിൽ പൂർണ്ണമായിട്ടും ആൾക്കാരെ കാര്യങ്ങൾ നടന്നിട്ടുള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര കോൺഫിഡൻസാണ്. ആര് വിളിച്ചാലും ഇന്നൊരു കാര്യം നടത്തിയാൽ നിങ്ങൾ ഇന്ന രീതിയിൽ സ്വാമിയെ പ്രാർത്ഥിക്കുക, ഇന്ന രീതിയിൽ വഴിപാടുകൾ ചെയ്താൽ നിങ്ങളുടെ നടക്കുമെന്നുള്ള ആ ഭയങ്കരമായ വിശ്വാസം, എനിക്ക് സ്വാമിയിലുള്ള വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര വിശ്വാസമാണ്. അപ്പൊ അത് ഞാൻ ആൾക്കാരോട് പറയാം, ആൾക്കാരത് വിശ്വസിക്കണമെന്ന് എനിക്കറിയില്ല. എന്നിട്ട് ഇവരോട് ഞാനിത് പറയാണ്. അപ്പൊ ഇവര് എന്നോട് പറഞ്ഞു, സ്വാമിയെ നടക്കോ നടക്കോ, എപ്പോഴും വിളിക്കും നടക്കോ. ഞാൻ പറയും ഇങ്ങനെ പൂജകൾ ചെയ്യും. അപ്പൊ അവർക്ക് ഭയങ്കര മാനസിക സംഘർഷങ്ങൾ, ഇവിടെ നിന്ന് പൂജകളൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ഉണ്ടായിട്ട് അവരെന്നെ വിളിക്കും, എന്താ എനിക്ക് ഇങ്ങനെ സംഭവിക്കണം, എന്താ ഇങ്ങനെ സംഭവിക്കണം എന്നിട്ട് എപ്പോഴും ഭയങ്കര വൈബ്രേഷനിൽ വിളിക്കും. എന്നിട്ട് അവരോട് ഞാൻ പറഞ്ഞു, ഒരു പെർട്ടിക്കുലർ ടൈമിൽ അവർ പറഞ്ഞു എനിക്ക് ഇമീഡിയറ്റ് ആയിട്ട് ഇത് നടന്നേ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പൂജകൾ അടുപ്പിച്ചൊരു മൂന്ന് ദിവസത്തെ പൂജകൾ എടുത്തിട്ട് ആ ഒരു കാര്യത്തിന് ഒരു വൺ അവർ അതിശക്തമായിട്ടുള്ള ഒരു വൺ അവറിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിന് വേണ്ടി ട്രൈ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ആ കാര്യം നടക്കാണ്. ആ കാര്യം നടന്നപ്പോൾ അവർ എന്നോട് പറഞ്ഞൊരു കാര്യമാണ് ഞാനിത് പറഞ്ഞത്, നടന്നതിന്റെ സബ്ജക്റ്റ് അല്ല പറഞ്ഞത്. നടന്നു കഴിഞ്ഞ പക്ഷെ അവർ പറഞ്ഞു, എന്തൊക്കെ ആയാലും എൻ്റെ കാര്യം നടന്നു, അത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഇതാണ് മനുഷ്യന്റെ ഒരു മാനസികാവസ്ഥ. നമുക്ക് നടക്കുന്നത് വരെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആവും. നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ഇത് നടന്നൂലോ, അപ്പൊ ഇത് ഞാൻ അടുത്ത എന്താ കാര്യം, അടുത്ത എങ്ങനെ ചെയ്യാ, അടുത്ത എങ്ങനെ കിട്ടാ. ഇത് തന്നെ വർഷങ്ങളോ അല്ലെങ്കിൽ മാസങ്ങളോ ആയിട്ട് നടക്കാതിരുന്ന ഒരു സബ്ജക്റ്റിനെ നമ്മൾ അത്ഭുതകരമായിട്ട് നടക്കുമ്പോ അതാണ് വിഷ്ണുമായ സ്വാമിയുടെ ചാത്തന്മാരുടെ പൂജകൾ ചെയ്യുന്നത്. ഞാൻ എൻ്റെ എടുത്തു വരുന്ന ആൾക്കാരുടെ അടുത്ത് പറയും, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടോ എന്നറിയില്ല, നിങ്ങളുടെ കാര്യം സ്വാമി നടത്തി തരുമോ എന്നറിയില്ല, പക്ഷെ ഞാൻ വിശ്വസിക്കാണ് എൻ്റെ എടുത്തു വരുന്ന ആള്, എൻ്റെ സ്വാമിയുടെ അടുത്ത് വരുന്ന ഒരാള് എന്നോട് സംസാരിച്ച ആൾക്കാരെ കാര്യം എന്തായാലും നടക്കുന്ന എൻ്റെ ഒരു വിശ്വാസമാണ്, എൻ്റെ ഭയങ്കര വിശ്വാസമാണ്. എൻ്റെ അടുത്ത് വരുന്ന ഒരാൾ രക്ഷപ്പെട്ടിരിക്കും, അതെൻ്റെ ഭയങ്കര വിശ്വാസമാണ്. ആ ഒരു വിശ്വാസം കൊണ്ട് ആൾക്കാർക്ക് ഒരുപാട് ഗുണം കിട്ടുന്നുണ്ട്, ആൾക്കാർ ഒരുപാട് വിജയിക്കുന്നുണ്ട്. നമുക്കത്രയല്ലേ വേണ്ടൂ, എന്തിന്റെ പേരിലായാലും ആൾക്കാർ വിജയിച്ചാൽ മതി, ആൾക്കാരെ കാര്യങ്ങൾ നടന്നാൽ മതി, ആൾക്കാർ ഹാപ്പിയായാൽ മതി. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ എൻ്റെ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ച എല്ലാവരുടെ കാര്യം, അവർക്ക് എത്ര ഡിലേ ആണെങ്കിലും അവർ ആഗ്രഹിച്ചിട്ട് എന്ത് കാര്യം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുള്ള അത് നടന്നിരിക്കും, അത് ഉറപ്പാണ്. എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാവട്ടെ.